അധ്യായವು മുപ്പത്തൊമ്പത് പടപട നാൽപ്പത് ഏഴ് എട്ടാറ് സംഖ്യ മുപ്പത്താറ് ആറ് മുപ്പത്തിനാല് യോസത്തിനാല് ന്യായാധിപത്തൊന്ന് ഊത്ത് നാല് ഒന്ന് സമ മുപ്പത്തൊന്ന് രണ്ട് സമയത്തിനാല് ഒന്ന് ഏകമേറ്റണ്ട് രണ്ട് ഏകമേറ്റഞ്ച് ഒന്ന് നിന്നത്തണ്ട് ഇരുപത്തൊമ്പത് രണ്ട് നിന്നത്തണ്ട് മുപ്പത്താറ് എസ് പത്ത് എയ്യമ്മിയത് പതിമൂന്ന് എട്ടേഴ് പത്ത് ഇയ്യോബ് നാൽപ്പത്തിരണ്ട് സംഖ്യ നൂറ്റമ്പത് സരണാക്കിയവ മുപ്പത്തൊന്ന് സഭാപ്രസംഗി പന്ത്രണ്ട് ഉത്തരത്ത് എസ് അറുപത്താറ് ഇളമ അമ്പത്തിരണ്ട് പീലാവടഞ്ച് എസ് നാൽപ്പത്തെട്ട് യാനില പന്ത്രണ്ട് ഓശ പതിനാല് യോവേൽ മൂന്ന് ആമോസ് ഒമ്പത് അവധി ഒന്ന് യോന നാല് ഈക്കേട് നഗു മൂന്ന് അബുക്കു മൂന്ന് സോനിയ മൂന്ന് അഗ്ഗയണ്ട് സക്കറിയാവ് പതിനാല് മലാക്കി നാല് മത്തായി ഇരുപത്തെട്ട് മർക്കോസ് പതിനാറ് ലൂക്കോസ് എഴുപത്തിനാല് യോഹന്നാൻ ഇരുപത്തൊന്ന് അപ്പസ്തലർ ഇരുപത്തെട്ട് യോമക്ക് പതിനാറ് ഒന്നോടിന്റെ പതിനാറ് രണ്ടോടിന്റെ പതിമൂന്ന് ഗലാത്യർ ആറ് എഫെസ്യർ ആറ് ഫിലിപ്പിയർ നാല് കൊളോസ്യർ നാല് ഒന്ന് തെസ്സല അഞ്ച് രണ്ട് തെസ്സല മൂന്ന് ഒന്ന് തിമോത്തിയോസ് ആറ് രണ്ട് തിമോത്തിയോസ് നാല് തീത്തോസ് മൂന്ന് ഫിലേമോൻ ഒന്ന് എബ്രായർ പതിമൂന്ന് യാക്കോബ് അഞ്ച് ഒന്ന് പത്രോസ് അഞ്ച് രണ്ട് പത്രോസ് മൂന്ന് ഒന്ന് ഒന്ന് അഞ്ച് രണ്ട് ഒന്ന് ഒന്ന് മൂന്ന് ഒന്ന് ഒന്ന് മൂന്ന് ഒന്ന് ഫിലിപ്പിയർ എട്ടുണ്ട്. Thank you.
ബുള്ളറ്റിന്റെ ചാവി ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലഭിക്കുന്നവർ ദയവായി വർക്കല ഓഫീസിൽ എത്തിക്കണമെന്ന് ഓർമ്മിക്കുന്നു. ഒരു ബുള്ളറ്റിന്റെ ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ലഭിക്കുന്നവർ.